ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് സാധകന്മാർ ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളതാണ്. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പല രീതിയിലുള്ള സാധനാ മാർഗങ്ങളുണ്ട്, ഉപാസന മാർഗങ്ങളുണ്ട്, ശ്രീവിദ്യ ഉപാസനയുണ്ട്, അല്ലെങ്കിൽ ക്രിയായോഗമുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഏതെല്ലാം മാർഗങ്ങളിൽ സഞ്ചരിച്ചാലും നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള പല പല കോണികളാണ് ഉപയോഗിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം നല്ലത് തന്നെയാണ്, ഒന്നും മോശമായിട്ടുള്ളൊന്നുമില്ല. പക്ഷേ ഇതിലൂടെ നമ്മൾ കയറി തുടങ്ങുമ്പോൾ, സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മളുടെ ഓറയിലും ചക്രാസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടി ബോഡിയിൽ ഒരുപാട് ലൈറ്റുകൾ വരും, പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് വരും. ഓരോ സാധനം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ സെൻസിറ്റീവ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും, ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് ഈ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അവിടെ എല്ലാ വർഷവും ഈ അമ്പലത്തിൽ ഉത്സവ പൂരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനടത്തൊക്കെ പോയി നിൽക്കുക, മേളം കേൾക്കുക. അത് കുറേ മണിക്കൂർ നിന്നാലും എനിക്ക് പണ്ടൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയിലോട്ട് വന്നതിന് ശേഷം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നവിടം വരെ പോവുക, അവിടെ ഒന്ന് നിൽക്കുക, ഒരു പതിനഞ്ച് മിനിറ്റ് നിൽക്കുക, തിരിച്ചു വരിക. ഒരു അരമണിക്കൂറൊക്കെ നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് കുഴഞ്ഞ് നമ്മൾ വളരെ അവശതയായിട്ട് പോകുന്നൊരവസ്ഥയിലേക്ക് മാറും. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രയധികം എനർജി പ്രശ്നങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാകുക. ഇപ്പം ഇപ്പോഴും അത് തന്നെയാണ് എൻ്റെ അവസ്ഥ. ഞാനതുകൊണ്ട് അങ്ങനെ ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത് പരമാവധി അവോയ്ഡ് ചെയ്യും. പിന്നെ എവിടെ എവിടെയെങ്കിലും വലിയ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിൽ ഫങ്ഷൻസിനൊക്കെ ചെന്നാലും എവിടെയെങ്കിലുമൊക്കെ നിന്ന് നമുക്ക് മാറി മറിഞ്ഞൊക്കെ നിന്നിട്ട് ഇങ്ങോട്ടേക്ക് പോരും. കൂടുതൽ ആൾക്കാരുടെ അടുത്ത് നമ്മൾ മിങ്കിൾ ചെയ്യാനായിട്ട് പോകാറില്ല. ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. കാരണം നമ്മളുടെ സാമൂഹികമായ ബന്ധങ്ങളിൽ ഒരു മാറ്റം വരുത്തേണ്ടതായിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് ആളുകൾ വിചാരിക്കുന്നത് ചിലപ്പോൾ നമ്മൾ വിട്ടുമാറിപ്പോയി, അല്ലെങ്കിൽ അവൻ പോയി ഇവൻ പോയി എന്നൊക്കെ പറയും. പക്ഷെ നമ്മളുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അത് കേൾക്കുന്ന വീഡിയോ കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ സമാനമായ അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അതെന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ആ വൈബ്രേഷൻ കൂടുന്നു. അവിടെ നിൽക്കുന്നവരുടെ പല പല വൈബ്രേഷനുള്ള ആൾക്കാരാവും അവിടെ നിൽക്കുക. അവരുടെ ശരീരത്തിൽ നിരവധി അൺവാണ്ടഡ് എനർജീസുള്ള ആൾക്കാരും അതിൽ കാണും കൂട്ടത്തിൽ. നമുക്ക് പറയാൻ പറ്റില്ല ആരുടെയൊക്കെ ശരീരത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന്. പക്ഷെ നമ്മളിവരെ ഇതിനെല്ലാത്തിനെയും ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന പോലെ അട്രാക്ട് ചെയ്യുന്നു. ഓരോന്നിനെയും അവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. അത് പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ ഹാങ് ആവുന്നു, നമ്മളുടെ ചക്രാസ് മുഴുവൻ ബ്ലോക്ക് ആവുന്നു. അപ്പോൾ നമുക്ക് എത്രയും വേഗത്തിൽ അവിടെ നിന്ന് വീട്ടിലോട്ട് വരിക, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോവുക എന്നുള്ള മാർഗം ഉണ്ടാവുള്ളൂ.
അപ്പം ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്രൗണ്ടിങ്ങിൻ്റെ ഒരു പ്രാധാന്യം വളരെയധികം ഉണ്ട് ഈ കാര്യത്തിനകത്ത്. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളതിൽ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊരു ക്ലിയറിങ് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾ വന്നിട്ട് ഉപ്പിട്ടിട്ട്, സാധാരണ നിങ്ങൾക്ക് അറിയാവുന്നൊരു മെത്തേഡാണ്, ഉപ്പിട്ടിട്ട് മേലൊക്കെ ഉപ്പ് തേച്ചിട്ട് കുളിക്കുക. എന്നിട്ട് ഒന്നര കുറച്ച് നേരം ജപം ജപം എടുക്കുക, അല്ലെങ്കിൽ ധ്യാനം ചെയ്യുക. അത് വിട്ടുപോയിക്കോളും, അത്രയേ ഉള്ളൂ. ഫോഴ്സ്ഫുള്ളി നമ്മളത്തേക്ക് വന്നേക്കണ എനർജീസ് അല്ലല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ട് വന്നേക്കണ എനർജീസ് ആകുമ്പോൾ അതേപോലെ തന്നെ വിട്ടുപോകും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ ടിപ്പ് കൂടി പറഞ്ഞുതരാം. അപ്പം അങ്ങനെയുള്ള ഒരു ദൃഷ്ടിദോഷം എന്ന് പറയില്ല, നമ്മൾ ദൃഷ്ടിദോഷം. ആ ദൃഷ്ടിദോഷം നമുക്ക് മാറ്റാനായിട്ട് വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. ഇപ്പം നമുക്ക് നമ്മുടെ പഴയ കാരണവന്മാരൊക്കെ ചെയ്തിരുന്ന ഒരു ഒരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. എന്നുള്ളതൊക്കെ വലിയ വിലയൊന്നും തോന്നില്ല. ഒരു പേപ്പറിനകത്ത് കുറച്ച് കല്ലുപ്പ്, ഒരു ചുവന്ന മുളക്, കുറച്ച് കടുക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കർപ്പൂരത്തിൻ്റെ കഷ്ണം വയ്ക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ആ പേപ്പർ പിടിച്ചിട്ട് നമ്മൾ വേറൊരാളെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മളൊന്നിങ്ങനെ ഒരു ഓറയിലിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, ഒഴിയുക, തിരിച്ചും റൊട്ടേറ്റ് ചെയ്യുക. ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞാൽ തിരിച്ച് മൂന്ന് പ്രാവശ്യം ഒഴിയുക. എന്നിട്ട് വീടിന് വെളിയിൽ എവിടെയെങ്കിലും കുറച്ചൊരു ഫയർ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവണം അതിന് മുമ്പ് തന്നെ, ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു തീ, ഒരു അഗ്നി, ചെറിയൊരു അഗ്നി അതിലേക്ക് കൊണ്ടുവന്നിട്ട് സമർപ്പിക്കാം. അത് കത്തിപ്പോകുന്നതിനൊപ്പം തന്നെ നമ്മളുടെ ഈ ഓറയിലുള്ള കംപ്ലീറ്റ് നെഗറ്റീവ് എനർജി വിട്ടുപോകുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ആർക്കും ചെയ്യാവുന്നൊരു മെത്തേഡാണ്. ഇത് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓറ, ഇതിപ്പോൾ ഉപാസകനായിക്കോട്ടെ അല്ലെങ്കിൽ സാധാരണക്കാരനായിക്കോട്ടെ, എല്ലാവർക്കും ചെയ്യാവുന്ന മെത്തേഡാണ് ഇത്. നിങ്ങൾ എല്ലാ ആഴ്ചയിലും പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനർജി ലെവലിൽ വളരെ ബെറ്റർ ആയിരിക്കും, യാതൊരു സംശയവുമില്ല. അത് പരീക്ഷിച്ച് നോക്കുക. അത് കുറേ പേർ ചിലപ്പോൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അപ്പോൾ ചെയ്യാത്ത ആൾക്കാരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് അതേ ചെയ്യുന്ന അതേ സെക്കൻഡിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ ഈ മറ്റുള്ളവരുടെ അൺവാണ്ടഡ് തോട്ട്സ്, അസൂയ, കുശുമ്പ്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെയുള്ള കുറേ എനർജീസില്ലേ, അത്തരം എനർജീസ് വന്നിട്ട് നമ്മുടെ ഒരു ജസ്റ്റ് ലൈക്ക് ബലൂൺ, ഒരു ബലൂൺ പോലെ വന്നിങ്ങനെ നമ്മുടെ ഓറയിൽ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഇത് ഒഴിഞ്ഞ് കത്തിച്ച് കഴിഞ്ഞാൽ ആ സാധനം പോയിക്കോളും. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ എനർജീസ് നമ്മളെ ശല്യം ചെയ്യുന്നു. അപ്പം അതിനും കൂടിയുള്ളൊരു മെത്തേഡാണ് ഈ ക്ലെൻസിങ് പ്രോസസ്സ്. ഇത് ഇതിനൊരു എന്താണ്, ഞാൻ എന്നെ ഫയർ റിച്വൽ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഫയർ റിച്വൽ നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. ഇതിനുവേണ്ടി നിങ്ങൾക്ക് വേറെ പോകണ്ട, അഞ്ച് രൂപ ചിലവാക്കുകയും വേണ്ട. സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്ത് അതിനെ റിലീസ് ചെയ്ത് കളയാൻ പറ്റും.
അത് നമ്മൾ ചെയ്യുന്നത് സാധാരണ ഒരു വൈകുന്നേര സമയത്ത് ഒരു ആറര മണി ഏഴ് മണി സമയത്തൊക്കെയാണ് സാധാരണ ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഫ്ലാറ്റിലൊക്കെ ഈ ഫയർ പ്രശ്നമായിരിക്കും. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ വരാന്തയിലോ അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് പഴയ വല്ല മണ്ണിൻ്റെ ചട്ടിയോ മറ്റേതൊരെണ്ണം പഴയതൊരെണ്ണം സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇട്ട് കത്തിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതൊരു എൻ്റെ അനുഭവത്തിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പം നിങ്ങൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഉപാസകന്മാരായ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ ഇടയ്ക്കിടയ്ക്ക് ശുദ്ധീകരണ പ്രക്രിയയിൽ കൂടി കടന്നു പോകുന്നത് നല്ലതാണ്. ഇത് പിന്നെ നിങ്ങൾ എപ്പോഴും ചൂസ് ചെയ്യുക. എന്താണ് മറ്റേ നിങ്ങളിപ്പോൾ അൺവാണ്ടഡ് സ്ഥലങ്ങളിലേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ എവിടെ പോകണം എന്നുള്ളത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോകുന്നോ പോകണോ അല്ലെങ്കിൽ വേണ്ടയോ. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉത്തരം വരും, ആൻസർ വരും. ആ അത് പ്രകാരം നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി. കറക്റ്റായിട്ടുള്ള ഇൻട്യൂഷൻസ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതേപോലത്തെ സ്ഥലങ്ങളിൽ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക ഒഴിവാക്കുക. അത് നിങ്ങളുടെ ആ ശുദ്ധീകരണ പ്രക്രിയക്ക് അത്രയും സമയം നിങ്ങൾ ചിലവാക്കാണ്ടിരിക്കാനാണ് പറയുന്നത്. ഇനി പോയിന്ന് വെച്ചാലും നിങ്ങൾക്ക് ഇതുപോലുള്ള മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് ശുദ്ധീകരിച്ചിട്ട് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് സഹായമായെന്നുണ്ടെങ്കിൽ സന്തോഷം. നന്ദി, നമസ്കാരം.